ഇനിയും ട്വൻറ്റി ഫോർ മുതൽ മുപ്പത്താറ് മണിക്കൂറിനുള്ളിൽ ഇന്ത്യ ഞങ്ങൾ എപ്പോഴാണ് അറ്റാക്ക് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ്റെ I T minister കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ രാത്രി രണ്ട് മണിക്ക് എമർജൻസി ആയിട്ട് എല്ലാ മീഡിയയും വിളിച്ചിട്ട് പുള്ളി ഇപ്പോൾ സംസാരിക്കണ്ടായിരുന്നു. ഇത്രയും പെട്ടെന്ന് ഇന്ത്യ മിക്കവാറും താമസം അറ്റാക്ക് ചെയ്യുന്നിട്ടുള്ള ഭയങ്കരമായ വലിയ രീതിയിൽ പുള്ളി ഒരു ന്യൂസ് ഒരു പ്രസംഗം നടത്തിയായിരുന്നു. അപ്പോൾ അതിന് ഇപ്പം അത് വലിയ രീതിയിൽ വൈറലായി നടക്കുകയാണ്. ഇപ്പോൾ എല്ലാ സോഷ്യൽ മീഡിയയിലും കാണാം ആ ന്യൂസ്. എല്ലാ മീഡിയയിലും പാകിസ്ഥാനിലുള്ള എല്ലാ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള എല്ലാ മീഡിയസിലും പിടിച്ചിട്ടാണ് പുള്ളി ആ ഒരു ഇത് കാര്യം പറഞ്ഞത്. കൂടാതെ നമ്മുടെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഈ മെയ് ഒൻപതിന് ശരിക്കും റഷ്യയിൽ പോകണമായിരുന്നു. റഷ്യയിൽ അവിടുത്തെ വിക്ടറി പരേഡിന് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടുത്തെ വിക്ടറി പരേഡിന് ഒരു രാജ്യത്തുള്ള വേറൊരു രാജ്യത്തുള്ള പ്രൈം മിനിസ്റ്റേഴ്സിനെയൊക്കെ ഇൻവൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ ഒരു ഇതാണ്. എന്ന് വെച്ചാൽ അവരുടെ അവരുടെ ഇതിൽ വലിയൊരു മര്യാദയിൽ അവർ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ആ ഒരു പരേഡിന് മോദിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മോദിയുടെ ഭാഗത്തുനിന്ന് പോകൂല എന്നാണ് പ്രൈം മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് അവരുടെ ഓഫീസിൽ നിന്നൊക്കെ അറിയാൻ പറ്റിയത്. പ്രൈം മിനിസ്റ്റർ പോകുന്നില്ല. കാരണം ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും പ്രശ്നം ഇപ്പം വലിയ രീതിയിൽ മൂത്തിങ്ങനെ നിൽക്കണം, എപ്പോൾ ആണെങ്കിൽ അടിയാവാന്ന രീതിയിൽ നിൽക്കുന്ന അവസ്ഥയിൽ പ്രൈം മിനിസ്റ്റർ ഇന്ത്യ വിട്ട് പോകണത്ര നല്ലതല്ല എന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു ന്യൂസ് ഇപ്പോൾ എല്ലാ മീഡിയയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മെയിനായിട്ടും നമ്മുടെ ഇന്ത്യ സ്വതന്ത്ര നാട് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഏകദേശം ഇത്രയും വർഷത്തിന് ശേഷം പത്തൊമ്പത് വർഷം എന്തായി, ഇത്രയും വർഷങ്ങളായിട്ട് ഇന്ത്യക്ക് ശരിക്കും പല രാജ്യങ്ങളും ഫ്രണ്ട്സായിട്ട് ഇരുന്നിട്ടുണ്ട്, പല രാജ്യങ്ങളും ഫ്രണ്ട്സായിട്ടും ഇരുന്നിട്ട് പിന്നെ അതിനുശേഷം അടിയുണ്ടാക്കിയിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പലത് പ്രശ്നങ്ങളായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഹിസ്റ്ററിയിൽ ഇതുവരെ നമ്മുടെ റഷ്യ മാത്രമേ എല്ലാത്തിനും ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യുള്ളൂ എപ്പോഴും. ആ ഒരു രാജ്യത്തിലെ പ്രസിഡന്റ് വ്ളാഡിമിർ പുതിൻ പുതിൻ കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു മോദിയെ. മോദിയെ അന്ന് വിളിച്ചതിൻ്റെ പേരിൽ മോദിക്ക് വരാൻ പറ്റില്ല, ഇപ്പോൾ ഈ പ്രശ്നം നടക്കുന്നതിൻ്റെ പേരിൽ എന്നാണ് അവരുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചത്. പ്രൈം മിനിസ്റ്റർ ഓഫീസ് ഓഫീസിൽ നിന്ന് അറിഞ്ഞെന്നാണ് ന്യൂസ് വന്നേക്കുന്നത്. എന്തായാലും മോദി പോകുന്നില്ല. കൂടാതെ പാകിസ്ഥാനിൽ വലിയ രീതിയിൽ അവിടെ ഇന്റേണലായിട്ട് പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ബലൂചിസ്ഥാൻ എന്ന സ്ഥലത്തായാലും അവിടുത്തെ ലോക്കൽ ജനങ്ങളായാലും പിന്നെ കൂടാതെ ഗിൽഗിറ്റ് പറഞ്ഞിട്ട് വേറെ സ്ഥലമുണ്ട്. അപ്പോൾ അവിടുത്തെ ആളുകളൊക്കെ ആയാലും ലോക്കൽ ജനങ്ങൾ പാകിസ്ഥാൻ ഗവൺമെൻറ് പാകിസ്ഥാൻ ഞങ്ങളുടെ അടുത്ത് ദ്രോഹം ചെയ്തു, ഞങ്ങൾക്ക് പാകിസ്ഥാൻ വേണ്ട, ഞങ്ങൾക്ക് വേറെ രീതിയിൽ ഞങ്ങളെ ഇതാക്കി തരണം, സെപ്പറേറ്റ് ആക്കി തരണം, ഞങ്ങളെ ഞങ്ങൾ വിഭജിച്ച് പിരിഞ്ഞു പോകാൻ നിൽക്കുകയാണ് എന്ന രീതിയിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ആർ ജെ ആണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇതൊക്കെയാണ്. നമുക്ക് നോക്കാം എന്താണ് ഇപ്പം പാകിസ്ഥാൻ്റെ അവിടുത്തെ I T minister ആയിട്ടുള്ള അബ്ദുള്ള താറ എന്നാണ് പുള്ളിയുടെ പേര്. അത്തൗള്ള താറ. ശരിക്കും പറഞ്ഞാൽ ഈ പേരൊക്കെ പറയാൻ ഞാൻ വല്ല പാകിസ്ഥാനിയും പിടിച്ച് വിളിച്ച് കൂടെ ഇരുത്തി പഠിക്കേണ്ടിയിരിക്കുന്നു, അതാണ് പേരിൻ്റെ അവസ്ഥ. എന്തായാലും അതാണ് അദ്ദേഹമാണ് ഈ സംഭവം പറഞ്ഞേക്കുന്നത്. അതും നടുരാത്രിയിൽ രണ്ട് മണിക്ക് വിളിച്ചിട്ട് പ്രസ് മീറ്റ് വിളിച്ച് എല്ലാവരും വിളിച്ച് ഇങ്ങനെ പറയേണ്ട ആവശ്യം എന്തിരിക്കുന്നു വെച്ചപ്പോൾ പുള്ളി പറഞ്ഞ് നൂറ് ശതമാനം അവർക്ക് കൺഫേം ആയി ഇന്ത്യ അവർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്, ഞങ്ങൾ ഇന്ത്യ അറ്റാക്ക് ചെയ്യും, ഞങ്ങൾ ഇന്ത്യ അറ്റാക്ക് ചെയ്യും. ശരിക്കും ഇപ്പോൾ എന്താ പറയുക, നമ്മളൊരാൾ പേടിച്ചിട്ടൊരു കാര്യം വീണ്ടും വീണ്ടും പറയൂലേ, നമുക്ക് നമുക്ക് എന്നെ അടിക്കാൻ വേണ്ടി പോകണം, അല്ലെങ്കിൽ തല്ലിട്ടാൻ വേണ്ടി പോകണമെന്ന് പറയൂലേ, ആ ഒരു അവസ്ഥയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഞങ്ങൾ അറ്റാക്ക് വേണ്ടി, ഇന്ത്യ ഞങ്ങൾ അറ്റാക്ക് വേണ്ടി പോകണം. ലോകത്തുള്ള എല്ലാ സ്കൂളുകളിലേക്കും പാകിസ്ഥാൻ്റെ എല്ലാ മിനിസ്റ്റേഴ്സ് ആയാലും അവരുടെ ആർമിയിലുള്ള വലിയ വലിയ ടോപ്പിലുള്ള മേജേഴ്സ് ആയാലും അവരുടെ എല്ലാ ഹെഡേഴ്സും എല്ലാവരും പറയണത് ഇന്ത്യ ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോകണം, ഇന്ത്യ ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്, ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് എന്നല്ലാതെ വേറെ ഒന്നും അവർ പറയുന്നില്ല. എന്തിന് ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പ്രശ്നം എന്താണ്, അത് മാത്രം അവർ പറയുന്നില്ല. അവർ പറയുന്നത് ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലാണ്ട് ഇന്ത്യ വെറുതെ ഞങ്ങൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരികയാണ് എന്നാണ് അവർ ഇതാക്കുന്നത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് അവർ ശരിക്കും പറയണം. അത് പറയാതെ വെറുതെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോകണം, അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോകണം. ശരിക്കും ഇവിടെ ശരിക്കും ആരും അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടില്ല. സംഭവം പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഓക്കെ. പക്ഷെ അതിനവർ അറ്റാക്ക് ചെയ്യാൻ ഇതാക്കാൻ വേണ്ടി പോകണമെന്നിട്ട് ഇവരെന്നെ ഇതാക്കി ഇവരെന്നെ ഈ പ്രശ്നത്തെ വലുതാക്കാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ പോയാൽ മിക്കവാറും അറ്റാക്ക് നടക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അതാണ് അവസ്ഥ. പിന്നെ മെയിനായിട്ട് അവിടുത്തെ ഇന്റേണലായിട്ട് അവിടെ രാജ്യത്ത് ഓൾറെഡി പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. അവിടുത്തെ ജനങ്ങൾ അവർ പറയണത് പാകിസ്ഥാൻ ഞങ്ങൾക്ക് വേണ്ട, പാകിസ്ഥാൻ ഞങ്ങൾ വിട്ടു പോകണം, ഞങ്ങൾക്ക് പാകിസ്ഥാൻ ഗവൺമെൻറ് ആവശ്യമില്ല, ഞങ്ങൾ സ്വതന്ത്ര രാജ്യമായി ജീവിക്കാൻ അനുവദിക്കണം പറഞ്ഞിട്ട് അവിടുത്തെ ഇന്റേണലായിട്ടുള്ള അവിടുത്തെ ജനങ്ങൾ, പൊതുജനങ്ങൾ എന്ന് വെച്ചാൽ അവിടെ രണ്ട് സ്ഥലം മെയിനായിട്ടുള്ള പാകിസ്ഥാൻ ഇങ്ങേറ്റവും അങ്ങനെ വലുതായിട്ടും ഇടതേറ്റവും എന്ന് പറയുന്ന പല ബലോചിസ്ഥാനിലായാലും ഗിൽഗിറ്റ് സ്ഥലങ്ങളിൽ, ഗിൽഗിറ്റ് എന്ന സ്ഥലം എന്ന് തോന്നുന്നു, അത് അങ്ങനെ പ്രൊണൗൺസ് ചെയ്യാൻ തോന്നുന്നു. ആ സ്ഥലത്തായാലും അവിടുത്തെ ജനങ്ങളായാലും വലിയ രീതിയിൽ കൂട്ടം കൂട്ടമായിട്ട് പ്രൊട്ടസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഇവരിങ്ങനെ ഇന്ത്യയുടെ പേരിൽ പഴിയിടുമെന്ന് അറിയാൻ പാടില്ല. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ചിലപ്പോൾ ചിലപ്പോൾ അതൊക്കെ ചാൻസ് തോന്നുന്നു. പക്ഷെ എന്തായാലും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വലിയ വലിയ പ്രശ്നമാണ് എല്ലായിടത്തേക്കും. പക്ഷേ എന്തായാലും ഇന്ത്യയുടെ ഇന്ത്യയും പാകിസ്ഥാനും അറ്റാക്ക് ചെയ്യാൻ പാടില്ലെന്നാണ് ലോകത്തും എല്ലാ രാജ്യങ്ങളും മെയിനായിട്ടുള്ള ആഗ്രഹവും എല്ലാവരും പറയണത് അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പ്രൈം മിനിസ്റ്റർ റഷ്യയിലേക്ക് പോകും, ശരിക്കും പോകേണ്ടതായിരുന്നു, ഓൾറെഡി പോകാമെന്ന് പറഞ്ഞിരുന്ന സംഭവമാണ്. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ ഇപ്പം ഈ ഒരു പ്രശ്നം നടക്കുന്നതിൻ്റെ പേരിലാണ് പോവാ പോകുന്നത്. പ്രൈം മിനിസ്റ്ററുടെ ഭാഗത്ത് നിന്ന് ക്യാൻസൽ ആക്കി എന്നുള്ള രീതിയിൽ ന്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം അതിൻ്റെ റീസൺ കറക്റ്റ് അറിയാൻ പാടില്ല. എല്ലാവരും പറയുന്നത് ഇതിൻ്റെ റീസൺ ആയിരിക്കാം എന്നാണ് ന്യൂസിലൊക്കെ പറയുന്നത്. പക്ഷേ അതാണോ സത്യമെന്ന് ഉറപ്പായിട്ട് ഉറപ്പില്ല ഉറപ്പില്ലാത്ത അവസ്ഥ. പക്ഷേ എങ്കിലും പ്രൈം മിനിസ്റ്ററിൻ്റെ ഭാഗത്ത് പ്രൈം മിനിസ്റ്ററിന് പകരമായിട്ട് ഇന്ത്യ ഇന്ത്യനെ ഇത് ചെയ്ത് ചെയ്തു റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് വേറൊരു ഏതെങ്കിലും മിനിസ്റ്റേഴ്സ് പോകാൻ ചാൻസ് കൂടുതൽ, മിക്കവാറും വല്ല ഫോറിൻ മിനിസ്റ്ററോ അല്ലെങ്കിൽ വേറെ മിനിസ്റ്റേഴ്സ് ആയിരിക്കും പോകാൻ ചാൻസ് കൂടുതൽ റഷ്യയിലേക്ക്. എന്തായാലും റഷ്യയിലേക്ക് ഒരു മിനിസ്റ്റർ പോകുന്നുണ്ട് ഇന്ത്യ ഇന്ത്യയിൽ നിന്ന്. അവരുടെ അവരുടെ വിക്ടറി പാരേഡാണ് ഇപ്പോൾ നമ്മളെ റിപ്പബ്ലിക് ഡേ പാരേഡിന് വേണ്ടി നമ്മൾ വേറെ രാജ്യത്ത് നിന്ന് ഒരു മിനിസ്റ്റേഴ്സിനൊക്കെ വിളിക്കുന്ന പോലെ നമ്മളെ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യ ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് പ്രൈം മിനിസ്റ്ററിനെ റഷ്യയിൽ നിന്ന് വിളിച്ചേക്കുന്നത്. അപ്പോൾ എന്തായാലും പോകേണ്ട കാര്യം അത് ക്യാൻസലായി. എന്തായാലും നോക്കാം ഇനി അതിൻ്റെ റീസൺ എന്തായിരിക്കും പിന്നീട് മനസ്സിലാവാൻ ചാൻസ് ഉണ്ട് നമുക്ക്. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ പറഞ്ഞ എല്ലാ ന്യൂസിലും കാണാനും വന്നുകൊണ്ടിരിക്കുന്നത് ഈ മെയിൻ പ്രശ്നം പാകിസ്ഥാൻ ഇന്ത്യൻ പ്രശ്നമുള്ളതിൻ്റെ പേരിൽ ഒരു മിനിസ്റ്റർ പ്രൈം മിനിസ്റ്റർ ഇവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ ശരിയാവില്ല, പ്രൈം മിനിസ്റ്റർ നാട്ടിലുണ്ടാവേണ്ടതാണ് എന്നുള്ള ഒരു റീസൺ കാരണം പ്രൈം മിനിസ്റ്റർ ക്യാൻസലാക്കി വേറെ മിനിസ്റ്റേഴ്സിനെ പറഞ്ഞു, വേറെ ഏതൊരു മിനിസ്റ്ററിനെ പറഞ്ഞിട്ടാണ് പ്ലാൻ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. കൂടാതെ നമ്മുടെ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഹെഡായിട്ടുള്ള ചീഫ് വന്നിട്ട് നമ്മളെ ഇന്ത്യയിലുള്ള മിനിസ്റ്റേഴ്സ്, ഇന്ത്യയിലുള്ള എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റേഴ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ഫോറിൻ മിനിസ്റ്റർ, എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റേഴ്സിനെയും മിനിസ്റ്ററിനെയും പിന്നെ കൂടാതെ പാകിസ്ഥാൻ്റെ പ്രൈം മിനിസ്റ്ററിനെയും വിളിച്ച് സംസാരിച്ചിട്ട് അവർ പറഞ്ഞേക്കുന്നത് രണ്ടാളും ഒരു പ്രശ്നം ഉണ്ടാക്കാതെ പോകണം എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതിലിതിൽ ഇന്ത്യയുടെ ഭാഗത്ത് പറഞ്ഞേക്കുന്നത് ഞങ്ങൾക്കാണ് ഞങ്ങൾക്കാണ് പണി കിട്ടിയിരിക്കുന്നത്, ഞങ്ങളെയാണ് ഉപദ്രവിച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും അതിൻ്റെ ഒരു അത് കണ്ടിട്ട് അടങ്ങുള്ളൂ എന്ന രീതിയിലാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുള്ള ഇത് കൊടുത്തേക്കുന്നത്. അപ്പോഴും പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞേക്കുന്നത് ഞങ്ങൾ ചെയ്തിട്ടില്ല, ഞങ്ങൾ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റേ ഇല്ല, ഞങ്ങളൊരു തെറ്റും ചെയ്യാതെ ഞങ്ങളെ ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്, ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നുകൊണ്ട് പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് അവർ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ. അല്ലാതെ അവരും വേറെ ഒന്നും തിരിച്ചു ഇതാക്കിയിട്ടില്ല. അവർ അറ്റാക്ക് ചെയ്യുമോ അല്ലെങ്കിൽ അവർ ഒതുങ്ങി പോവോ, ഒന്നും പിൻവാങ്ങി പോവോ, അല്ലെങ്കിൽ അവർ സമാധാനത്തോടെ ഇതാക്കാൻ പോകുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നാലും പാകിസ്ഥാൻ പറഞ്ഞേക്കണം അവർക്ക് സമാധാനം വേണ്ടത്, അവർക്ക് അറ്റാക്ക്, അവർക്ക് വാറല്ല വേണ്ടത്, അവർക്ക് സമാധാനം വേണ്ടത്. അവർ മാക്സിമം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും പാകിസ്ഥാൻ്റെ ഒരു എക്സ് പാകിസ്ഥാനിലുണ്ടായിരുന്ന ഒരു പഴയ ആർമി ആളാണ് ഈ അറ്റാക്ക് നടത്താൻ വേണ്ടി മുൻകൈ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലും പാകിസ്ഥാൻ അത് അറിഞ്ഞിട്ട് പോലും പാകിസ്ഥാൻ അതിലൊരു റിയാക്ഷൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല പാകിസ്ഥാൻ. അല്ലെങ്കിൽ പാകിസ്ഥാൻ അതിന് നമുക്കറിയാൻ പാടില്ല എന്തെങ്കിലും അതിനെ ഇതാക്കാനോ അത് അയാളുടെ പേരെ പറയുന്നില്ല പാകിസ്ഥാൻ. അപ്പോൾ ആ ശരിക്കും പറഞ്ഞാൽ ആളെ തിരിച്ചറിഞ്ഞിട്ട് പാകിസ്ഥാൻ ഒന്നും പറയാനില്ല എന്നത് വളരെ മോശമായ കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസിന് അങ്ങനെ വന്നേക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഹെഡിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞേക്കുന്ന കാര്യം ഇതൊക്കെയാണ്, ഞങ്ങൾ മാക്സിമം ഒതുങ്ങി പോകാൻ നിൽക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അറ്റാക്ക് വാറിന് താല്പര്യമില്ലെന്നാണ് പാകിസ്ഥാൻ അറിയിച്ചേക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ എന്തായാലും ഇതിൻ്റെ ഞങ്ങൾ ഞങ്ങൾക്കാണ് ഞങ്ങളാണ് ബാധിക്കപ്പെട്ടത്. എന്ന് വെച്ചാൽ നമ്മളാണ് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് വിക്ടിം. അപ്പോൾ നമുക്ക് പണി കിട്ടിയ സ്ഥിതിക്ക് നമ്മളെന്തായാലും അതിനെ ഇതാക്കാൻ വേണ്ടി തിരിച്ച് അതിൻ്റെ മറുപടി ഇതാക്കാൻ വേണ്ടി ശ്രമിക്കും എന്നാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുള്ള ന്യൂസ് വന്നേക്കുന്നത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ആറാമത്തെ ദിവസമായിട്ടും ക്രോസ് ബോർഡറിലും അറ്റാക്ക് അങ്ങോട്ട് നടന്നിരിക്കുക. ഇത്രയും ദിവസമായിട്ട് ലൈൻ ഓഫ് കൺട്രോളിൽ മാത്രം എൽ ഒ സിയിൽ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫയറിങ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ വന്ന് വന്ന് രണ്ട് രാജ്യങ്ങളും ബോർഡർ എന്ന രീതിയിൽ അംഗീകരിച്ചിട്ടുള്ള ക്രോസ് ബോർഡറിൽ അവിടെ വന്നിട്ട് അറ്റാക്ക് നടന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഫയറിങ് ഉണ്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാനെ തുടക്കൂട്ടേക്കുന്നത്. അപ്പോൾ പാകിസ്ഥാൻ അങ്ങനെ ചെയ്യുന്ന സമയത്ത് പാകിസ്ഥാൻ നമ്മളെ ഇതാക്കുന്ന പോലെ എന്ന് വെച്ചാൽ നമ്മളെ മൂപ്പിക്കാൻ ശ്രമിക്കൂല, ആ അവസ്ഥയിൽ അവർ വേണം വെച്ചൊന്ന് മൂപ്പിക്കാൻ വേണ്ടി ഫയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇന്ത്യൻ ആർമിക്ക് ഓൾറെഡി ഇത് പോയിട്ടുണ്ട്, അവർക്ക് ഇത് പോയിട്ടുണ്ട്, അങ്ങോട്ട് ഇത് പോയിട്ടുണ്ട്, റിക്വസ്റ്റ് പോയിട്ടുണ്ട്, ഓർഡർ പോയിട്ടുണ്ട്, നിങ്ങൾ അറ്റാക്ക് ചെയ്യാൻ തിരിച്ച് ഫയർ ചെയ്യാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഇന്ത്യയും തിരിച്ച് അങ്ങോട്ട് ഫയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടും അങ്ങോട്ടും രണ്ടാളും കൂടി ക്രോസ് ബോർഡറിൽ ഫയർ ചെയ്തിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്. ഇത്രയും കാലം ലൈൻ ഓഫ് കൺട്രോൾ മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ക്രോസ് ബോർഡറിലും ആയിട്ടുണ്ട്. അടുത്തതായിട്ടുള്ളത് നമ്മളെ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഏത് രാജ്യത്തിന് ഏറ്റവും കൂടുതൽ പണി കിട്ടുമെന്ന് വെച്ചാൽ ഇപ്പോൾ പുറത്തുള്ള രാജ്യങ്ങളിൽ ആർക്കാണ് പണി കിട്ടുന്നതെന്ന് വെച്ചാൽ മെയിനായിട്ടും സ്റ്റോക്ക് മാർക്കറ്റിൽ നോക്കുമ്പോൾ ഇപ്പോൾ പാകിസ്ഥാൻ്റെ സ്റ്റോക്ക് മാർക്കറ്റ് ഓൾറെഡി ക്രാഷായി പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഓൾറെഡി ക്രാഷായി തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മൂവായിരത്തഞ്ഞൂറ് പോയിന്റ് സിംഗിൾ ഡേയിൽ ക്രാഷ് ആയിരിക്കുന്നത് പാകിസ്ഥാനെ. എന്ന് വെച്ചാൽ ഇന്ത്യ അറ്റാക്ക് ചെയ്യുമെന്നുള്ള പേടിയാൽ പാകിസ്ഥാൻ ഉറപ്പായിട്ട് ഫെയിൽ ആണെന്ന് അറിയുന്നതിൻ്റെ പേരിൽ പാകിസ്ഥാൻ്റെ സ്റ്റോക്ക് മാർക്കറ്റ് മൂവായിരത്തഞ്ഞൂറ് പോയിന്റ് ക്രാഷ് ആയിരിക്കുന്നത്. എല്ലാവരും ഇൻവെസ്റ്റേഴ്സൊക്കെ പിൻവലിച്ചിറങ്ങാണ്, വിറ്റിറങ്ങാണ് എല്ലാ സാധനങ്ങളും. കാരണം അവിടെ ഇനിയിപ്പോൾ ഒരു രീതിയിലും കച്ചവടം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനോ അല്ലെങ്കിൽ ട്രേഡ് നടക്കാനോ ചാൻസ് ഇല്ലാത്ത അവസ്ഥയാണ് പാകിസ്ഥാനിൽ. കാരണം അവിടെ കൊണ്ടുവരുന്ന കാര്യങ്ങൾ എവിടെ പോയി വിൽക്കാനാണ് യുദ്ധം നടക്കുന്ന സമയത്ത് എന്ന രീതിയിലുള്ള പ്രശ്നമായതിൻ്റെ പേരിൽ അവിടെ സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് ആയിട്ടുണ്ട്. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടെ ക്രാഷ് ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റ് അത്രയും ഇതായിട്ടില്ല, വലിയ രീതിയിൽ പ്രശ്നമൊന്നുമില്ലാതെ ഇങ്ങനെ ചെറിയ പോയിന്റ്സ് വ്യത്യാസത്തിൽ പോയിക്കൊണ്ട് ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റ് അവിടെയാണ് ഇത്രയും വലിയ ക്രാഷൊക്കെ നടക്കുന്നത്. ഇന്ത്യ ആ ഒരു ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യക്ക് ഇച്ചിരി കൂടി സേഫാന്ന് തോന്നുന്നു. എന്തായാലും അടുത്ത കാര്യം നോക്കാം. ആയിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ പാകിസ്ഥാൻ്റെ ഉള്ളിൽ തന്നെ നടക്കുന്ന പ്രശ്നമാണ്. ഇപ്പോൾ ബലോചിസ്ഥാനിലായാലും ഗിൽഗിസ്ഥാനിലായാലും, ഈ ഗിൽഗിസ്ഥാൻ എന്ന് പറയുന്നത് നമ്മുടെ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് ആയിട്ടുള്ള കാശ്മീർ സ്ഥലമുണ്ടല്ലോ, അവിടെ അവിടെയുള്ള ജനങ്ങളായാലും ശരിക്കും പറഞ്ഞാൽ അവർ ഓൾറെഡി അവർ അവിടെ പ്രൊട്ടസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മെയിനായിട്ടും അവിടെയുള്ള പല മൈൻസും കാര്യങ്ങളൊക്കെ ആയാലും എല്ലാം പാകിസ്ഥാൻ ഇപ്പോൾ ചൈനയ്ക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചൈനയിൽ നിന്ന് അവർ വന്നിട്ടാണ് അവിടെ സാധനങ്ങളൊക്കെ മൈൻ ചെയ്തിട്ട് എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് അവിടെ ജോലിയില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അവർക്ക് അവിടെ ജീവിക്കാനുള്ള സാഹചര്യമാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ സംരക്ഷിക്കുന്ന ആപ്പാടെ പാകിസ്ഥാൻ്റെ സിറ്റി ഏരിയ എന്ന് വെച്ചാൽ മെയിൻ സെൻട്രലിൽ നിൽക്കുന്ന ടൗൺ സിറ്റി ഏരിയയില്ലേ, അവിടുത്തെ സ്ഥലങ്ങളിലെ ആളുകളെ മാത്രമേ സംരക്ഷിക്കുന്നുള്ളൂ. ബാക്കി അപ്പുറത്തും ലെഫ്റ്റ് സൈഡിലായാലും റൈറ്റ് സൈഡിലായാലും കിടക്കുന്ന അങ്ങോട്ടത്തും ഇങ്ങോട്ടത്തുള്ള ജനങ്ങളെ ഒന്നും നോക്കുന്നില്ല. അവർക്ക് ആ നാടിന് അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായതൊന്നും പാകിസ്ഥാൻ ഗവൺമെൻറ് ചെയ്യുന്നില്ല. അവിടെ എല്ലാം പാകിസ്ഥാൻ എടുത്തുകൊണ്ട് പോകുന്നില്ല. അവിടുത്തെ ജനങ്ങൾക്കായിട്ട് ഒന്നും ഉപയോഗിക്കുന്ന രീതിയിൽ അല്ല അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു കാര്യം നടത്തുന്നില്ല. എല്ലാം പാകിസ്ഥാൻ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത് കൊണ്ട് അവിടുത്തെ ജനങ്ങൾ ഓൾറെഡി പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അതിൻ്റെ പേരിൽ പ്രൊട്ടസ്റ്റ് നടക്കുന്നത്. അതിൻ്റെ പേരിലാണ് കഴിഞ്ഞ ദിവസം ബലൂചിസ്ഥാനിൽ കഴിഞ്ഞിടയ്ക്ക് ഒരു ട്രെയിനെ അവർ ഹൈജാക്ക് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ അവർ അറ്റാക്ക് നടക്കുന്നുണ്ട്. ജനങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആർമിക്കെതിരെ ആർമിയിലായിട്ട് അറ്റാക്ക് നടന്ന് പ്രശ്നമായിക്കൊണ്ടിരിക്കണം അവിടെ പാകിസ്ഥാനിൽ. അവിടെ വലിയ രീതിയിൽ പ്രശ്നം പോയിക്കൊണ്ടിരിക്കുന്നത്, ചെറുതായിട്ടൊന്നുമല്ല, വലിയ രീതിയിൽ പാകിസ്ഥാൻ ഇങ്ങനെ പോയി രണ്ടായി പോകാൻ ചാൻസ് എന്ന രീതിയിലാണ് പാകിസ്ഥാൻ്റെ അവസ്ഥ നിൽക്കുന്നത് ഏകദേശം. അതിന് മാത്രം ജനങ്ങൾ അവിടെ പ്രശ്നം ഉണ്ടാക്കി സാധാരണക്കാരെ ആളുകൾ അത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഉറപ്പായിട്ടും രാജ്യം ഉപയോഗിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൂടാതെ വേറൊരു കാര്യം വെച്ചാൽ നമ്മുടെ ഇന്ത്യയുടെ ലെഫ്റ്റനൻറ്റ് റിട്ടയർഡ് ആയിട്ടുള്ള K lieutenant general K J S Dhillon എന്ന് പറഞ്ഞ ഒരു അങ്ങേ ആ ജനറൽ കഴിഞ്ഞ ദിവസം സംസാരിച്ചൊരു കാര്യമാണ്. പുള്ളി പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ ജമ്മു കാശ്മീരും ശരിക്കും ജമ്മു കാശ്മീർ ഇന്ത്യയിലുള്ള ഒരു ടെറിട്ടറി പോലെയാണെങ്കിലും യുണൈറ്റഡ് അവിടെയുള്ള ഇന്ത്യൻ യൂണിയൻ ടെറിട്ടറി ആണെങ്കിലും അവിടെയുള്ള ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ശരിക്കും ലയിച്ചു വരുന്ന സമയമാണ് ഇപ്പോഴത്തെ സമയം. മാത്രമല്ല ഈ അറ്റാക്ക് ചെയ്തവർ ഇത്രയും കാലം നമ്മൾ അറ്റാക്ക് പലയിടത്തും അറ്റാക്ക് നടന്ന സമയത്തൊക്കെ ആയാലും ഇന്ത്യക്കാരാണ് മരിച്ച് മരിച്ച് മരിച്ചതും കാര്യങ്ങളൊക്കെ. പക്ഷെ ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് അത് ടൂറിസ്റ്റേഴ്സായിട്ട് വന്നിട്ടുള്ള ആളുകൾ, പക്ഷേ ജമ്മു കാശ്മീരിൽ ടൂറിസ്റ്റായിട്ട് വന്നിട്ടുള്ള ആളുകളെ അറ്റാക്ക് ചെയ്ത് കൊന്നിരിക്കുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യണമെന്ന് ശരിക്കും പറഞ്ഞാൽ ഇതിനു മുമ്പ് ജമ്മു കാശ്മീർ അറ്റാക്ക് നടന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള വരുമാന മാർഗം ഫുള്ളായിട്ട് ഇല്ലാതാവുകയും ഇന്ത്യ ഇന്ത്യ ഇന്ത്യയും ജമ്മു കാശ്മീരും തമ്മിൽ വേർതിരിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്ത് നടത്തിയിരിക്കുന്ന പ്രശ്നമാണ്. അപ്പോൾ ഇതിനെന്താണ് തിരിച്ചടിച്ചാലേ പറ്റുള്ളൂ എന്ന് വാശിക്ക് നിൽക്കുക എല്ലാവരും എന്നാണ് ഈ പുള്ളി പറഞ്ഞത്. അപ്പോൾ മെയിനായിട്ടും പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ ഈ ഇപ്പോൾ ജമ്മു കാശ്മീരിലുള്ള ആളുകൾ ആളുകൾ സ്റ്റുഡൻസ് ആയിരുന്നു അവിടെ പുറത്ത് നമ്മുടെ ഇന്ത്യയിലുള്ള പല സ്റ്റേറ്റുകളിലും വന്ന് പഠിക്കാൻ വേണ്ടി വരുന്നവരുണ്ട്, പഠിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ ഉള്ളവർ അങ്ങോട്ട് പോകുന്നുണ്ട്, അവിടെ പോയി കറങ്ങാനൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ പല പല സ്റ്റേറ്റ്സിലുള്ളവർ അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ ഉള്ളവർ പല പല സ്റ്റേറ്റ്സിലായിട്ട് പഠിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വർക്ക് ചെയ്യാനും ജോലിക്ക് വേണ്ടിയായിട്ടും മറ്റു ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയായിട്ട് ഇപ്പോൾ ലയിച്ച് പോകുന്നൊരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഈ ഒരു അറ്റാക്ക് നടത്തി അത് ഇന്ത്യയിൽ നിന്ന് വിഭജിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുള്ളി പറഞ്ഞത്. അപ്പോൾ അത് ഉറപ്പായിട്ട് ഇന്ത്യ തിരിച്ച് പറഞ്ഞാൽ അതിനോട് മറുപടി കൊടുത്താലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പാകിസ്ഥാൻ അല്ലെങ്കിൽ പിന്നെ ജമ്മു കാശ്മീർ പാകിസ്ഥാൻ കൊണ്ടുപോകുന്ന അവസ്ഥയിൽ മാറും എന്നതാണ് പറയുന്നത്. അപ്പോൾ അത് അത് നടക്കൂല, അങ്ങനെ നടക്കാൻ പാടില്ല എന്ന രീതിയിൽ അത് ഇന്ത്യ തിരിച്ചുറപ്പായിട്ട് മറുപടി കൊടുത്തിരിക്കുന്നതാണത്. എന്തായാലും നമുക്ക് നോക്കിക്കാണാം. ഇതാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ലാസ്റ്റ് സംഭവങ്ങളൊക്കെ. ഇനി ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ഒക്കെ അടുത്ത വീഡിയോ കാണാം. ഉറപ്പായിട്ടും നമ്മൾ ഇനി ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് കൂടുതൽ വരുന്നത് നമ്മൾ കറക്റ്റായിട്ട് എല്ലായിടത്തും ബ്ലോഗുകൾ ചെയ്യുന്നതായിരിക്കും. താമസിയാതെ പുതിയ വീഡിയോ വരുന്നതായിരിക്കും. Bye from R J guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ താഴെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫേസ്ബുക്ക് ലിങ്ക് കൊടുത്തിട്ട് മസ്റ്റ് കയറി നിങ്ങൾ അങ്ങോട്ട് ഫോളോ ചെയ്യുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.